മാലയോഗം. രചന ശിവ എസ് നായർ. നവീൻ, നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നരേട്ടനോട് പറഞ്ഞു. അതെത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലത്. അല്ലാണ്ട് നിന്റെ ഔദാര്യത്തിൽ ഒരു നിമിഷം പോലും ഇവിടെ കഴിയാൻ എനിക്ക് ആഗ്രഹമില്ല. എല്ലാം അറിഞ്ഞ ശേഷം എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ടും നരേട്ടൻ എന്നെ വിശ്വാസമില്ലെങ്കിൽ നിന്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങി കിടക്കില്ല. ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്. പക്ഷെ അപ്പോഴും നീ കാരണം ഒരു തെറ്റും ചെയ്യാത്ത എന്നെ മറ്റുള്ളവർ തെറ്റുകാരിയായി കാണും. അതോർത്ത് മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ. നരേട്ടൻ എന്നെ വേണ്ടെങ്കിൽ ശല്യമായി ഞാനിവിടെ നിൽക്കില്ല. അതുകൊണ്ട് പ്രസവം കഴിയുന്നതുവരെ കാത്തു നിൽക്കണമെന്നുമില്ല. ഇനിയും ഈ ഭാരം തലയെ ചുമക്കാൻ എനിക്ക് വയ്യ. കിതപ്പോടെ അവൾ പറഞ്ഞു നിർത്തി. താൻ പേടിക്കണ്ട, ഞാൻ നരേട്ടനോടൊന്നും പറയില്ല. അവളുടെ ഭാവമാറ്റങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന നവീൻ പൊടുന്നനെ അങ്ങനെ പറഞ്ഞപ്പോൾ പൂർണിമ അമ്പരന്നവനെ നോക്കി. നീ നീ ഇപ്പം എന്താ പറഞ്ഞേ? താൻ കേട്ടതിൻ്റെ കുഴപ്പമാണോന്നറിയാൻ അവൾ ഉറപ്പിക്കാൻ എന്ന വണ്ണം ചോദിച്ചു. ഇങ്ങനെ അന്തം വിട്ട് നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യമാ. എൻ്റെ ഏട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നത് തന്നെയാണെന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിയിരുന്നു. നരേട്ടൻ എൻ്റെ ചേട്ടനാണെന്നറിയാതായിരിക്കും താൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എനിക്ക് തന്നോട് വൈരാഗ്യമുണ്ടായിരുന്നെങ്കിൽ കോളേജിൽ നിന്ന് ഞാൻ പുറത്താവാൻ കാരണക്കാരി താനാണെന്ന് പറഞ്ഞ് അന്ന് തന്നെ എനിക്ക് ഈ വിവാഹം മുടക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാത്തത് എൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ്. ആ ബോധ്യം എനിക്ക് വരാൻ കുറച്ച് താമസമെടുത്തെന്നത് സത്യവുമാണ്. അന്ന് പി ജി സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോഴല്ലേ എനിക്ക് കോളേജിൽ നിന്ന് ഡിസ്മിസൽ കിട്ടുന്നത്. താനും കൂടി കാരണം എൻ്റെ രണ്ടു വർഷം വെറുതെ പോയതിൻ്റെ വിഷമം അന്നെനിക്കുണ്ടായിരുന്നു. ഞാൻ അനുഭവിച്ച വിഷമം താനും കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, ഇത്തിരി ടെൻഷൻ അടിച്ച് നടക്കട്ടെ എന്നൊക്കെ കരുതിയാണ് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഓരോന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തിയത്. എൻ്റെ മനസ്സിൽ തന്നോടുണ്ടായിരുന്ന ദേഷ്യം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു തീർത്തിരുന്നത്. പിന്നീടാണ് താൻ പ്രഗ്നൻ്റ് ആണെന്ന വിവരം നരേട്ടൻ വിളിച്ചു പറയുന്നത്. അതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് നിർത്തിയത്. വെറുതെ ഞാനായിട്ട് ഈ സമയത്ത് ടെൻഷൻ കൂട്ടണ്ടെന്ന് കരുതി. നാട്ടിൽ വന്ന ശേഷം ഒന്ന് ഓപ്പണായി സംസാരിച്ച് എല്ലാം ക്ലിയർ ചെയ്യാമെന്ന് കരുതി. ഇപ്പം തന്നെ ഞാൻ കാരണമാണ് രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നതെന്ന് എനിക്കറിയാം. തൻ്റെ ടെൻഷൻ കൂടാൻ വേറെ കാരണങ്ങളൊന്നുമില്ലല്ലോ. സത്യത്തിൽ അതെനിക്ക് നല്ല കുറ്റബോധമുണ്ട്. ഇവിടെ വന്ന് തന്നെ നേരിട്ട് കണ്ടപ്പോഴാണ് ഞാൻ കാരണം താൻ എത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്.
കുറച്ചുനാളൊന്ന് പേടിപ്പിച്ച് നിർത്തണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ ഭാഗത്ത് യാതൊരു ശല്യവും ഉണ്ടാവില്ല. ഞാനിപ്പോൾ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി, എൻ്റെ സ്വന്തം ഏട്ടത്തിയമ്മയെയാണ് തന്നെ കാണുന്നത്. നവീൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചു മുൻപ് വരെ ഇങ്ങനല്ലല്ലോ പറഞ്ഞത്. പൂർണിമ അവനെ മനസ്സിലാകാത്ത ഭാവത്തിൽ നോക്കി. കുറച്ചു മുൻപ് വരെ ഭീഷണി സ്വരത്തിൽ സംസാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ജസ്റ്റ് തൻ്റെ മനസ്സറിയാനും എൻ്റെ ഏട്ടനോട് തനിക്കെത്ര ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കാനും വേണ്ടി മാത്രമാണ്. ഇനി എന്നെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാനോ പേടിക്കാനോ നിൽക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഇടങ്കോലിടാൻ ഞാൻ വരില്ല. ആത്മാർത്ഥമായിട്ടാണ് നവീനത് പറഞ്ഞതെങ്കിലും അവൻ പറഞ്ഞതൊക്കെ കേട്ടുനിന്ന പൂർണിമയുടെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. നീ കാരണം ഞാൻ ഇത്രത്തോളം ടെൻഷൻ അനുഭവിച്ചെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു പക്ഷേ ഇക്കാരണത്താൽ എൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? തെറ്റ് ചെയ്തത് നീയായിട്ടും ഇത്രയും നാൾ അതിൻ്റെ പേര് ഞാൻ ഞാൻ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് നിനക്കെല്ലാം വെറുതെ തമാശ. കലിയടങ്ങാതെ പൂർണിമ കൈ വീശി അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ആ അടി നവീൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഈ അടി നിനക്ക് തന്നത് എന്തിനാണെന്നറിയാമോ? ഒരു തരത്തിലും നിന്നോടൊരു ദ്രോഹവും ചെയ്യാത്ത എന്നെ കുറേ നാൾ ബുദ്ധിമുട്ടിച്ചതിനാ. അണച്ചുകൊണ്ടവൾ ബെഡിലേക്കിരുന്നു. I am sorry. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഏട്ടത്തിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ വിഷമിപ്പിച്ചതിനൊക്കെ സോറി പറയാ. അവളെയൊന്ന് നോക്കിയിട്ട് നവീൻ മുറിക്ക് പുറത്തേക്ക് പോയി. കട്ടിലിൽ തല കുമ്പിട്ടവൾ ഇരുന്നു. പെയ്തൊഴിഞ്ഞ കാർമേഘം കണക്ക് ശാന്തമായിരുന്നു പൂർണിമയുടെ മനസ്സപ്പോൾ. ഹൃദയത്തിൽ നിന്നൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ അവളുടെ കണ്ണുകളിൽ നിന്നും അടർന്നു വീണ നീർത്തുള്ളികൾ അവളുടെ കവിളിനെ പൊള്ളിച്ചതുകൊണ്ട് പൊള്ളിച്ചുകൊണ്ട് നിലത്തേക്ക് പതിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. നവീൻ പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ ഭാഗത്തു നിന്നും പൂർണിമയ്ക്ക് പിന്നീടൊരു പ്രശ്നവും ഉണ്ടായില്ല. അതവൾക്ക് മാനസികമായും ശാരീരികമായും സ്വസ്ഥത നൽകി. തന്നെ ബാധിച്ചിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒഴിഞ്ഞു പോയെങ്കിലും പൂർണിമയെ ഭയപ്പെടുത്തിയ മറ്റൊരു കാര്യം ജോൾസിൻ്റെ വാക്കുകളായിരുന്നു. നരേന്ദ്രനും തൻ്റെ ടെൻഷൻ പുറമെ പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൻ്റെ ഉള്ളിലും ഒരു അഗ്നി എരിയുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നിട്ട് കൂടി ആ ആഗ്രഹം അവൾക്ക് തൻ്റെ മനസ്സിൽ കുഴിച്ചു മൂടേണ്ടി വന്നു.
എല്ലാം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് പൂർണിമ സമാധാനപ്പെട്ടു. ഏഴാം മാസം തുടങ്ങിയപ്പോൾ തന്നെ അവൾ ശാരീരികമായി നന്നായി ക്ഷീണിച്ചു തുടങ്ങി. ഇടയ്ക്ക് വരുന്ന നടുവേദനയും കാലത്തരിപ്പുമൊക്കെ പൂർണിമയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാത്രി കിടക്കാൻ നേരം പൂർണിമ കാലത്തരിപ്പും നടുവേദനയും കാരണം ഉറങ്ങാൻ പോലും കഴിയാനാവാതെ കട്ടിലിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയാണ്. എന്താ പൂർണിമ, വേദനയുണ്ടോ? അവൾക്കടുത്തേക്ക് വന്നിരുന്ന് വൈമനസ്യത്തോടെ നരേന്ദ്രൻ ചോദിച്ചു. ഈ വേദനയ്ക്കൊന്നും ചെയ്യാനാവില്ലെന്നും പ്രസവം വരെ സഹിക്കാൻ നിവർത്തിയുള്ളൂന്നും ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ നിന്നോട് പറഞ്ഞതല്ലേ? അതൊക്കെ എനിക്കറിയാം. നരേട്ടന് ഇത്തിരി ചൂടുവെള്ളം തോർത്തിൽ മുക്കി നടുവിന് പിടിച്ചു തരുമോ? അങ്ങനെ ചെയ്താൽ എനിക്കൊരാശ്വാസം കിട്ടും. അയ്യേ, എനിക്കതൊന്നും അറിയില്ല, ഞാൻ അമ്മയോട് പറയാം. അമ്മയോട് പറയാനായിരുന്നെങ്കിൽ എനിക്ക് ഏട്ടൻ വരുന്നത് വരെ കാത്തിരിക്കേണ്ടിയിരുന്നോ? ഞാൻ തന്നെ നേരിട്ട് പറയില്ലായിരുന്നോ? ഞാനിപ്പോൾ കിച്ചണിൽ പോയി വെള്ളം ചൂടാക്കിക്കൊണ്ട് വരുന്നത് കണ്ടാൽ അമ്മ ചോദിക്കില്ലേ എന്തിനാണെന്ന്? മുകളിൽ നമ്മുടെ മുറിയിലെ ബാത്റൂമിൽ ഹീറ്റർ ഉണ്ടായിരുന്നു, ഇവിടുത്തെ ബാത്റൂമിൽ അതുമില്ല. അമ്മ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, അതിന് ഏട്ടനെന്താ പ്രശ്നം? പൂർണിമ അവനെ നിർബന്ധിച്ചു. ഞാനിപ്പോൾ വരാം. അവളുടെ നിർബന്ധം സഹിക്കാൻ കഴിയാതെ നരേന്ദ്രൻ എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. വേദന സഹിച്ചു കിടക്കുന്ന പൂർണിമയുടെ മുഖം കണ്ടപ്പോൾ അവന് അവൾ പറഞ്ഞ ആവശ്യം മുഖവിലക്കെടുക്കാതിരിക്കാനായില്ല. നരേന്ദ്രൻ ചെല്ലുമ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള പച്ചക്കറി നുറുക്കുവാണ് യമുന. മുൻപതൊക്കെ പൂർണിമയാണ് ചെയ്തത്. ഇപ്പോൾ അവൾക്ക് ഏഴാം മാസം തുടങ്ങിയപ്പോൾ മുതൽ ഡോക്ടർ കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞതിനാൽ യമുന അവളെക്കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാറില്ല. നീ എന്താ നിര പതിവില്ലാതെ ഈ വഴി? കിടക്കാനായി മുറിയിലേക്ക് പോയവൻ അടുക്കളയിലേക്ക് വന്നത് കണ്ട് യമുന അവനെ നോക്കി. പൂർണിമയ്ക്ക് നല്ല നടുവേദനയമ്മേ, ചൂടുവെള്ളത്തിൽ തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് നടുവിന് പിടിച്ചു കൊടുക്കുമെന്ന് അവൾ ചോദിച്ചു. മുഖം കണ്ടിട്ട് നല്ല വേദന പോലെ. അതിനാണോ നീ ഇങ്ങോട്ട് വന്നത്? നീ റൂമിലേക്ക് പൊക്കോ, ചൂടുവെള്ളം ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഗ്യാസ് കത്തിക്കാനായി തുനിഞ്ഞ നരേന്ദ്രനെ തടഞ്ഞ് അവർ പറഞ്ഞു. ഒരു സ്റ്റീൽ പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം നിറച്ച് യമുന തന്നെ ഗ്യാസ് അടുപ്പിന് മുകളിലേക്ക് വെച്ചു. അത് കണ്ടതും നരൻ തിരികെ റൂമിലേക്ക് ഇറങ്ങിപ്പോയി. ചൂടുവെള്ളം അമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തലയിണി ചാരി കണ്ണുകൾ അടച്ചിരുന്ന പൂർണിമയ്ക്കരികിലായി വന്നിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. അതുവരെ എൻ്റെ കാലൊന്നൊഴിഞ്ഞു തരുമോ നരേട്ട? വല്ലായ്മയോടെ അവൾ ചോദിച്ചു. കാലിങ്ങോട്ട് നീട്ട്. പൂർണിമ കാല് നീട്ടിക്കൊടുത്തു. നരേന്ദ്രൻ അവളുടെ ഇരു കാലുകളും തൻ്റെ മടിയിലേക്ക് എടുത്തു വെച്ച് താഴെ നിന്നും മുകളിലേക്ക് മെല്ലെ തടവിക്കൊടുത്തു. അതുവരെ സഹിച്ചു പിടിച്ച വേദനയ്ക്ക് അല്പം ശമനം കിട്ടിയതുപോലെ പൂർണിമയ്ക്ക് തോന്നി. കുറച്ചു നേരം ആ ഇരിപ്പിരുന്ന് നടു കഴിച്ചിട്ട് അവൾ ബെഡിൽ ഇടതുവശം ചെരിഞ്ഞു കിടന്നു. അപ്പോഴും നരൻ പൂർണിമയുടെ കാൽപാദങ്ങളും കണങ്കാലുമൊക്കെ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. പൂർണിമേ, ദേ ചൂടുവെള്ളം റെഡിയായിട്ടുണ്ട്.
ഒരു ചരുവത്തിൽ ചൂടുവെള്ളവുമായി മുറിയിലേക്ക് വന്ന യമുന പറഞ്ഞു, അമ്മ അതവിടെ വെച്ചേക്ക്, ഞാൻ ചെയ്തോളാം. നീയോ? അതിന് നിനക്കിതൊക്കെ അറിയോ നരാ? അല്ലെങ്കിൽ നാളെ നീ ഓഫീസിൽ പോകാനുള്ള നേരത്ത് വെറുതെ ഉറക്കം കളഞ്ഞ് ഇവൾക്ക് കാല് തിരുമാനും ചൂട് പിടിക്കാനും മെനക്കെടണ്ട. അതിനല്ലേ ഞാനിവിടെയുള്ളത്. നീ അങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്തോളാം. യമുന നരേന്ദ്രനെ അവൾക്കരികിൽ നിന്നും എണീപ്പിച്ചു. അമ്മേ, ഞാൻ ചെയ്യാമേ, അമ്മ പൊയ്ക്കോ. നരേന്ദ്രൻ അവനെ തടയാൻ ശ്രമിച്ചു. അമ്മ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? ഇതൊന്നും ചെയ്തു തരാൻ നരേട്ടന് കുഴപ്പമില്ലല്ലോ. അമ്മ അതവിടെ വെച്ചേക്ക്. പൂർണിമയും അവരോട് പറഞ്ഞു. നിനക്കിതൊക്കെ എന്നോട് പറഞ്ഞൂടെ? ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന ഇവനോടാണോ ഇതൊക്കെ പറയേണ്ടത്? നിന്റെ കാര്യങ്ങൾ ചെയ്തു തരാൻ ഞാനുള്ളപ്പോൾ അവനെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കേണ്ട. ഇനി ഇതുപോലെ ചൂട് പിടിക്കണമെന്ന് തോന്നിയാ നരൻ വരുന്നത് നോക്കി നിൽക്കാതെ എന്നോട് നേരത്തെ പറഞ്ഞേക്കണം. ശാസനയോടെ പറഞ്ഞുകൊണ്ട് യമുന അവൾ ധരിച്ചിരുന്ന മാക്സി മുകളിലേക്ക് പൊന്തിച്ചു. യമുനയോട് കയർത്ത് സംസാരിക്കാനുള്ള ധൈര്യമില്ലാതെ പൂർണിമ മിണ്ടാതെ കിടന്നു. ചൂടുവെള്ളത്തിൽ തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് യമുന അവളുടെ പുറം ഭാഗത്ത് വേദനയുണ്ടെന്ന് പറഞ്ഞ ഭാഗത്തൊക്കെ ചെറുതായി ഉഴിഞ്ഞുകൊടുത്തു. അമ്മ ചെയ്യുന്നതൊക്കെ നോക്കി നരേന്ദ്രനും അടുത്തു തന്നെ നിന്നു. ആ നിമിഷങ്ങളിൽ പൂർണിമയ്ക്കെന്തോ വല്ലാത്ത ജാള്യത തോന്നി. നരനോട് പറയുന്ന സ്വാതന്ത്ര്യം അമ്മായിയമ്മയോട് അവൾക്ക് തോന്നിയില്ല. അതുപോലെ അവർക്ക് മുൻപിൽ അർദ്ധനഗ്നയായി കിടക്കുന്നതും പൂർണിമയ്ക്ക് കുറിച്ചിലായി തോന്നി. ഒരു പ്രായം കഴിഞ്ഞാൽ സ്വന്തം അമ്മയ്ക്ക് മുന്നിൽ നിന്ന് പോലും വസ്ത്രം മാറാൻ നാണക്കേടാണ്. അതുപോലെ തന്നെ ഓരോ തവണ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടറുടെ മുമ്പിൽ പരിശോധനയ്ക്ക് കിടക്കുമ്പോഴും അവൾക്ക് വല്ലാത്ത നാണക്കേടാണ്. തനിക്ക് മാത്രമാണോ ഇങ്ങനെ, അതോ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ എന്ന് പൂർണിമ ഓർത്തു പോകും. ഇന്നത്തേക്കിത് മതി, രണ്ടാളും വേഗം കിടന്നുറങ്ങാൻ നോക്ക്. നാളെയും നല്ല വേദന തോന്നുന്നെങ്കിൽ അമ്മ ചൂട് പിടിച്ചു തരാം. പിന്നെ പെണ്ണുങ്ങളായ കുറച്ചൊക്കെ സഹിക്കണം, എന്നാലേ പ്രസവിക്കാൻ പറ്റുള്ളൂ. ചൂടാറി തുടങ്ങിയ വെള്ളവുമായി യമുന എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. നരേന്ദ്രൻ വാതിലടച്ച് അവൾക്കരികിലായി വന്നു കിടന്നു. ഇനിയും ചൂട് പിടിക്കണമായിരുന്നോ? വേദന കുറഞ്ഞോ നിനക്ക്? ആശങ്കയോടെ അവൻ ചോദിച്ചു. ഇപ്പം ഇത്തിരി സുഖം തോന്നുന്നുണ്ട്. എങ്കിലും അമ്മയെക്കൊണ്ട് ചെയ്യിപ്പിക്കാതെ നരേട്ടന് ചെയ്യായിരുന്നു. അവൾ പരിഭവം മറച്ചു വെച്ചില്ല. അമ്മ പറഞ്ഞത് നീ കേട്ടതല്ലേ പൂർണിമ? ഇനി വേദന എടുത്താലും ഞാൻ ആരോടും പറയാൻ വരുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഏട്ടൻ ചെയ്തു തരുന്ന എനിക്കിഷ്ടം. അമ്മ വേണ്ടെന്ന് പറഞ്ഞ ഉടനെ നരേട്ടൻ എന്തിനാ സമ്മതിച്ചു കൊടുത്തത്? അല്ലെങ്കിലും ചില കാര്യങ്ങൾ വരുമ്പോൾ നരേട്ടൻ അമ്മ പറയുന്ന വേദവാക്യം. പിണക്കം നടിച്ച് അവൾ അവൻ എതിർവശത്തേക്ക് ചെരിഞ്ഞു കിടന്നു.
അമ്മയെ കുറ്റപ്പെടുത്തി പറയുന്ന കേട്ട് നരേന്ദ്രന് പെട്ടെന്ന് ദേഷ്യം വന്നു. അവൻ കയ്യിലിരുന്ന മൊബൈൽ കോപത്തോടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഭിത്തിയിൽ തട്ടി നിലത്തേക്ക് തെറിച്ചു വീണ മോൺ രണ്ടായി ചിതറിപ്പോയി. മൊബൈൽ വീണുടഞ്ഞ ശബ്ദം കേട്ട് ഒരേക്കത്തോടെ അവൾ എഴുന്നേറ്റിരുന്ന് നരേന്ദ്രനെ നോക്കി. ഞാനീ കഷ്ടപ്പെടുന്നതൊക്കെ നിനക്ക് കൂടിയാ. നീ പറഞ്ഞതുപോലെ ഞാൻ കാല് തിരുമ്മി തന്നില്ലേ? പിന്നെ ചൂട് പിടിക്കാൻ വന്ന അമ്മ എന്നോട് തടസ്സം പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അമ്മയോട് അടിയുണ്ടാക്കി നിൽക്കണമായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഞാൻ മാത്രമേ ചെയ്തു തരാവൂന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധം? എൻ്റെ അമ്മ ചെയ്തു തന്നാൽ നിന്റെ വേദന കുറയില്ലേ? അമ്മയ്ക്കില്ലാത്ത പ്രശ്നമാണോ നിനക്ക്? അവൻ്റെ ദേഷ്യം കണ്ട് പൂർണിമയ്ക്ക് ശരിക്കും അരിശം വന്നു. എല്ലാ പെണ്ണുങ്ങളും ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഭർത്താവ് ചെയ്തു കൊടുക്കുന്നതായിരിക്കും ഇഷ്ടം. നരേട്ടന് താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, എൻ്റെ വേദന ഞാൻ സഹിച്ചോളാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നരേട്ടൻ എന്നെ ഗർഭിണിയാക്കിയത്. ഉടനെയൊന്നും ഒരമ്മയാകുന്നതിനെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തെ മുൻനിർത്തി ഇക്കണ്ട കഷ്ടപ്പാടൊക്കെ സഹിച്ച് ഒരേ സമയം രണ്ട് മക്കളെ വയറ്റി ചുമക്കുമ്പോൾ ഭർത്താവിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിച്ചു പോകാറുണ്ട്. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയോട് പറയാതെ തന്നെ അമ്മ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തന്നേനെ. ഇതിപ്പോൾ ഓരോ ജ്യോത്സ്യന്മാർ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് അതുകൊണ്ട് എനിക്കെൻ്റെ വീട്ടിൽ സമാധാനത്തോടെ ചെന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അവൾ നരേന്ദ്രനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ലോകത്ത് നീ മാത്രമാണല്ലോ ഗർഭിണി. വേറെ ആരും കുട്ടികളെ പ്രസവിക്കാത്ത പോലെയാണല്ലോ നിന്റെ പറച്ചില്. അമ്മ പറഞ്ഞാൽ നീയും കേട്ടതല്ലേ? പെണ്ണുങ്ങളായാൽ ഗർഭിണിയാകും, പ്രസവിക്കും, ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പം ഇത്തിരി വേദനയൊക്കെ സഹിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അവരെ ഒന്നും വെച്ച് എന്നെ താരതമ്യം ചെയ്യാനും നിൽക്കണ്ട. എൻ്റെ വേദനയും ബുദ്ധിമുട്ടുമൊക്കെ എൻ്റെ മാത്രമാണ്. ഞാനാണിതൊക്കെ സഹിക്കേണ്ടത്. വേറെ ആർക്കും എൻ്റെ വേദന പങ്കുവെച്ച് കൊടുക്കാനും എനിക്ക് കഴിയില്ല. എൻ്റെ അമ്മ ഇങ്ങനൊന്നും എന്നോട് പറയാറില്ല. ഈ സമയത്ത് എൻ്റെ കഷ്ടപ്പാട് എൻ്റെ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവൂ. ഇത്രയും വേദനയുള്ള സംഗതിയായിട്ട് നിൻ്റെ അമ്മ നാലുപേരെ പുഷ്പം പോലെ പ്രസവിച്ചല്ലോ, പുച്ഛത്തോടെ നരേന്ദ്രൻ പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് രണ്ടുപേരെ മതിയെന്നേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. പ്രസവം നിർത്താൻ സമ്മതിക്കാത്തതും നാല് മക്കൾക്ക് അമ്മ ജന്മം കൊടുത്തതിനും കാരണം എൻ്റെ അച്ഛമ്മയും അച്ഛനുമാണ്. എനിക്ക് ശേഷം വീണ്ടും ആൺകുട്ടിയെ കിട്ടാൻ വേണ്ടി അമ്മയെ ഗർഭിണിയാക്കിയതും രണ്ട് തവണ പരീക്ഷണ വസ്തുവാക്കിയതും അവർ മാത്രമാണ്. അച്ഛനെയും അമ്മയൊക്കെ അനുസരിച്ച് ജീവിച്ച അമ്മയ്ക്ക് ഇതൊന്നും എതിർക്കാൻ പോലും പറ്റിയില്ല. സ്വന്തം ഇഷ്ടത്തിന് ഒന്നും ചെയ്യാനും ആയില്ല. ഇതൊന്നും നരേട്ടനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ അമ്മയെ അച്ഛനും വീട്ടുകാരും അടിമയെപ്പോലെ കണ്ടു. ഇവിടെ എൻ്റെ അവസ്ഥ അതുതന്നെയാണല്ലോ. എൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയല്ലേ ഞാൻ?
അവളിലെ രോഷം കണ്ട് നരേന്ദ്രന് വിറഞ്ഞു കയറി. പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടടി പോകുന്നത്? നിന്നെ ഇവിടെ ആരടി അടിമയാക്കി വെച്ചത്? നിന്റെ കാര്യങ്ങളൊക്കെ ഒരു മുടക്കം കൂടാതെ അമ്മയും ഞാനും ചെയ്തു തരുന്നില്ലേ? നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നില്ലേ? വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹം പറഞ്ഞിട്ട് നിന്നെ കൊണ്ടുപോയി വിട്ടില്ലേ? എല്ലാം ചെയ്തു തന്നിട്ടും പരാതി. അല്ലേലും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാ, ഇത്തിരി സ്നേഹം തന്നാൽ അപ്പോൾ തലയിൽ കയറും. നിനക്ക് പ്രസവിക്കാൻ വീട്ടിൽ പോണമെങ്കിൽ കൊണ്ടുവിടാന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നീ തന്നെയല്ലേ ഇവിടെ നിന്നാ മതിയെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോൾ കുറ്റം മുഴുവൻ എനിക്കും എൻ്റെ വീട്ടുകാർക്കും. നരേന്ദ്രൻ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ നിന്നു. ഏട്ടൻ എന്നെ കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ആ വിചാരം തന്നെ തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് ബോധ്യമായത്. രാത്രി മുഴുവൻ ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാട് ഏട്ടൻ കാണുകയും അറിയുകയും ചെയ്യുന്നതല്ലേ? ആ നരേട്ടൻ തന്നെ എന്നോടിങ്ങനെ പറയണം. ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ എന്നോടുള്ളതല്ലെന്ന് എനിക്കറിയാം. പ്രസവിച്ചു കഴിയുമ്പോൾ ആരും എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. ആ നേരത്തെ എല്ലാവർക്കും കുട്ടികളെ മാത്രം മതിയായിരിക്കും. നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതിരിക്കാനായി പൂർണിമ മുഖം തിരിച്ചു നിന്നു. ഒരു നൂറ് തവണ നീ ഈ കാര്യം പറഞ്ഞ് എന്നെ വീർപ്പിച്ചിട്ടുണ്ട്. അതങ്ങ് സമ്മതിച്ചു തന്നാൽ നിന്റെ പ്രശ്നം തീരൂലോ. നരേട്ടനോട് തർക്കിക്കാൻ എനിക്ക് വയ്യ. എന്തായാലും പ്രസവം കഴിയുമ്പോൾ അറിയാലോ ഞാനാണോ മക്കളാണോ വലുതെന്ന്. എന്നാ കേട്ടോ, നിന്നോട് എനിക്ക് ഒരു സ്നേഹവുമില്ല. എൻ്റെ പിള്ളേരെ മാത്രം എനിക്കിഷ്ടം. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞിട്ട് നരേന്ദ്രൻ തിരിഞ്ഞു കിടന്ന് പുതപ്പ് തലവഴി മൂടി. ആർ തലച്ചു വന്നൊരു തേങ്ങൽ അവളുടെ കണ്ടനാളത്തിൽ കുരുങ്ങി നിന്നു. കരയരുതെന്ന് വിചാരിച്ച് എത്ര അടക്കി നിർത്തിയിട്ടും സങ്കടം അണ പൊട്ടിയൊഴുകി. തേങ്ങൽ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ പുതപ്പ് കൊണ്ട് വായ അമർത്തിപ്പിടിച്ച് പൂർണിമ കിടന്നു. ഓരോ ഏങ്ങലുകൾക്കിടയിലും അടിവയറ്റിൽ നിന്നൊരു വലിച്ചിൽ അവൾക്ക് അനുഭവപ്പെട്ടു. കരച്ചിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്തോറും ഏങ്ങൽ കൂടി വന്നു. അതിനൊപ്പം അടിവയറ്റിൽ നിന്നുള്ള വേദനയും അധികരിച്ചു വന്നു. കൈകൾ മുറുക്കി പല്ലുകൾ കടിച്ചു പിടിച്ച് വേദന സഹിച്ച് പൂർണിമ കിടന്നു. അപ്പോഴും അവളുടെ മിഴികൾ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. പൂർണിമ കരയുന്നതൊക്കെ നരേന്ദ്രൻ അറിയുന്നുണ്ട്. ഒരു നിമിഷം അവന് അവളോട് അലിവ് തോന്നി. അവൾക്കരികിലേക്ക് ചേർന്ന് കിടന്ന് കരയരുതെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് കരുതിയെങ്കിലും സഹതാപത്തേക്കാൾ അവളോട് മുറ്റിനിന്ന ദേഷ്യത്തിൽ നരേന്ദ്രൻ അതേ കിടപ്പ് കിടന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ കരഞ്ഞ് തളർന്നുറങ്ങുന്ന പൂർണിമയെ നോക്കി അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് നരേന്ദ്രനും കിടന്നുറങ്ങി. തുടരും.